നമസ്കാരം. CPMന്റെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഒരു കാര്യം പറഞ്ഞു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനാണ് BJP ശ്രമിക്കുന്നത് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഇവിടെ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നു, അത്തരത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ സമ്പാദിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP, അത് കേരളത്തിൽ നടക്കില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിപ്പോൾ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റേണ്ട കാര്യമൊന്നുമില്ല എന്നത് പ്രിയപ്പെട്ട ഗോവിന്ദൻ മാസ്റ്ററോട് പറയുകയാണ്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. അത് മതപരമായ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് കീഴിലല്ല ഈ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത് എന്ന യാഥാർത്ഥ്യം ഒരു വേള പരിണിതപ്രജ്ഞനായ ഗോവിന്ദൻ മാസ്റ്റർക്ക് അറിയാമായിരിക്കും. പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനൊന്നുമല്ല എന്നുള്ളതാണ്. ഇവിടെ തെറ്റിദ്ധാരണാജനകമായിട്ടാണ് പല കാര്യങ്ങളും പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ സണ്ണി എം കപിക്കാട് എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹ്യ നിരീക്ഷകൻ, ഗുരുദേവൻ പറഞ്ഞത് സനാതന ധർമ്മത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളല്ല എന്നൊക്കെ സമർത്ഥിക്കുന്നത് കേട്ടു. അതായത് അവർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് പറയുന്നത് ഒരു പൊതു ഇടത്തിൽ പറയുന്നത് തെറ്റിദ്ധാരണാജനകമായിട്ടാണ്. അത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഒരു ചിന്തയാണ് അവർക്കുള്ളത് എന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു രീതിയും പ്രവർത്തനങ്ങളും ഒക്കെ കാണുമ്പോൾ, പറച്ചിലുമൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ. സനാതന ധർമ്മത്തിൽ ഊന്നിയുള്ള ഹൈന്ദവ രാഷ്ട്രം എന്നത് ഭാരതത്തിന്റെ സംസ്കാരം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഹിന്ദുരാഷ്ട്രം എന്നുള്ളത് അത് മതം കൊണ്ട് അല്ല ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ആദ്യമേ ഇവർ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇനി ഹിന്ദുരാഷ്ട്രമാണെങ്കിൽ കൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ എന്ത് സ്ഥാനമുണ്ട് എന്നുള്ളത് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് മനസ്സിലായി കാണുമല്ലോ. ഇന്ത്യയിലെ ജനങ്ങൾ കമ്മ്യൂണിസത്തെ എങ്ങനെ കാണുന്നു, ലോകം കമ്മ്യൂണിസത്തെ എങ്ങനെ കാണുന്നു? ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു വീണ, തകർന്നു വീണ ചരിത്രമാണ് ഉള്ളത്. അത് CPM-നും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്കും പത്രങ്ങളിലൂടെ വായിച്ചു മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ചില സർക്കാരുകൾ അധികാരമേൽക്കുമ്പോൾ അത് ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ്, മാർക്സിസ്റ്റ്, ലെനിനിസ്റ്റ് സിദ്ധാന്തത്തിൽ ഊന്നിയുള്ള സർക്കാരാണ് എന്നൊക്കെ വെറുതെ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അത് പി രാജീവും MB രാജേഷും ഒക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ രാഷ്ട്രങ്ങളിലും കമ്മ്യൂണിസം എന്ന ഈ നെറികെട്ട ആശയത്തെ ജനങ്ങൾ തൂത്തെറിഞ്ഞ ഓടിച്ചുവിട്ട ചരിത്രമാണ് ഉള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഇത് നിലനിൽക്കുന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കാൻ നന്നായിരിക്കും. ഇത് ഹിന്ദുരാഷ്ട്രമാണ് അല്ലെങ്കിൽ BJP ഹിന്ദുരാഷ്ട്രം കളിക്കുന്നു, ഹിന്ദുരാഷ്ട്രവാദം കളിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ CPM സമ്മേളനത്തിൽ കുറെ സഖാക്കളെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. അവർ ഇൻകുലാബ് വിളിക്കുമായിരിക്കും, അവർ കൈയടിക്കുമായിരിക്കും. പക്ഷേ ഇത് കേൾക്കുന്ന സാമാന്യ ബോധമുള്ള, യുക്തിബോധമുള്ള, ഈ ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധമുള്ള ആളുകൾ ഇതൊന്നും വിശ്വസിക്കില്ല, അല്ലെങ്കിൽ പുച്ഛിച്ച് ചിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും ഗോവിന്ദൻ മാസ്റ്റർക്ക് അറിയാം. പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. കമ്മ്യൂണിസത്തിന്റെ ചരിത്രവും ഇന്ത്യ ചരിത്രവും അതുപോലെ സനാതന ധർമ്മവും വേദങ്ങളും മനുസ്മൃതിയും ഒക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. അങ്ങനെ ചർച്ച ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. ഹിന്ദുരാഷ്ട്രം എന്നത് അല്ലെങ്കിൽ ഹൈന്ദവ രാഷ്ട്രം എന്നത് മതത്തിലൂന്നിയുള്ള രാഷ്ട്രീയ ചിന്താഗതിയല്ല, സംസ്കൃതിയിലൂന്നിയുള്ള സംസ്കാരത്തിലൂന്നിയുള്ള ആ ഒരു രാഷ്ട്ര സംഹിതയെക്കുറിച്ചാണ് ഈ ഹൈന്ദവ രാഷ്ട്രം എന്നുള്ള വാദം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ ആ വാദം മുന്നോട്ട് വരുന്നത്. രാഷ്ട്രം മുന്നോട്ട് നീങ്ങണം, രാഷ്ട്ര പരംവൈഭവം ഉണ്ടാകണം എന്നുള്ള ആ ഒരു ആർഷഭാരത സംസ്കാരത്തിന്റെ രീതികളാണ് ഈ ഹൈന്ദവ രാഷ്ട്രം എന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത് എന്നുള്ള കാര്യം ഗോവിന്ദൻ മാസ്റ്റർക്ക് അറിയാമെങ്കിലും ഒന്നുകൂടി പറയുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം കേൾക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്നാലും അദ്ദേഹം ഇതുപോലെയുള്ള ആശയങ്ങൾ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കാൻ വേണ്ടി ഇവിടെ BJP ശ്രമിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് തീർച്ചയായിട്ടും നമുക്ക് പ്രതികരിക്കണമല്ലോ. അത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രതികരണം ഉണ്ടാകണമല്ലോ. അപ്പോൾ ഹിന്ദുരാഷ്ട്രം എന്നത് അത് നൂറ്റാണ്ടുകളായി ഇവിടുത്തെ ഒരു ആശയ സംഹിത തന്നെയാണ്. ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യ എന്ന് പറയുന്നത്, ഭാരതം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ് എന്നുള്ള ആ ഒരു സത്യം അറിയാമെങ്കിലും അത് അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ട്, അതിനെ വർഗീയമായി ചിന്തിച്ചുകൊണ്ട്, മതപരമായി ചിന്തിച്ചുകൊണ്ട് ഇവിടെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടിയും നേതാക്കളും കളിക്കുന്നത്. അത് കളിച്ച് കളിച്ച് അവസാനം ഗ്രൗണ്ട് ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്നിട്ടും CPM ഈ ഒരു ചീഞ്ഞു നാറിയ ചിന്താഗതിയുമായി മുമ്പോട്ട് പോകുന്നത് അത്യന്തം കഷ്ടകരം തന്നെയാണ്.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.